എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ്ലൂം സ്റ്റഫിനകത്ത് പോച്ചമ്പള്ളി പ്രിന്റ് വരുന്ന അടിപൊളി ടോപ്പുകളാണ്. മാത്രമല്ല നമ്മൾ ഈ ഓരോ ടോപ്പുകളും കൊടുക്കുന്നത് വളരെ വിലക്കുറച്ചാണ് കൊടുക്കുന്നത്. നല്ല വിലക്കുറച്ച് നല്ല ഐറ്റങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റവും അതേപോലെ വളരെ വിലക്കുറച്ച് നല്ല സൂപ്പർ ഐറ്റമാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്, ഈ കാലാവസ്ഥയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അതായത് അതിൻ്റെ പ്രിന്റുകളൊക്കെ വളരെ നല്ല പ്രിന്റുകളാണ്. എപ്പോഴും നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് ഐറ്റം. ഇതാണ് ഡെമോയ്ക്കകത്ത് നമ്മളത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് ഹാൻഡ്ലൂം ഐറ്റമാണ്, ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അതിനകത്ത് തന്നെ ഒരു പോച്ചമ്പള്ളി പ്രിന്റാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ചെറിയ രണ്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വന്ന് 16 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഇതിൻ്റെ XXXL അളവാണ് ഞാൻ പറയുന്നത്. XXXL വരെ വരുന്നുണ്ട്. ഇതിൻ്റെ XXXL അളവാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 16 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, സ്ലീവ് ലെങ്ത്. ഇതിൻ്റെ ചെസ്റ്റ് വന്നിട്ട് 23 ഇഞ്ച് ഇറക്കം, XXXL 23 inch ഇറക്കം വരുന്നു, വണ്ണം വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൻ്റെ കൈയുടെ ലെങ്ത് വന്നിട്ട് 16 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് 23 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് വരുന്നുണ്ട്. ഇത് സൈഡ് സ്ലിറ്റ് ആണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ് ഒന്നുമില്ല. ഇത് ഇതിന്റെ മെഷർമെന്റ് വന്നിട്ട് L, XL, XXL, XXXL ഈ നാലളവിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു 4 കളറിൽ 4-5 കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു രണ്ട് പാറ്റേൺ വന്നിട്ടുണ്ട്. ഒരു കോളർ നെക്കും വരുന്നുണ്ട്, അല്ലാതെ സാധാ റൗണ്ട് നെക്കും വരുന്നുണ്ട്. സംഭവം സൂപ്പറാണ്. ഇതിന്റെ വിലയും വളരെ കുറവാണ്. 230 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. വെറും 230 രൂപയ്ക്കാണ് ഈ ഐറ്റം കൊടുക്കുന്നത്. ഇതിന്റെ കളേഴ്സുകളെല്ലാം നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതിന്റെ കളേഴ്സുകൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ് ഇതിന്റെ ഫസ്റ്റ് കളർ. സൂപ്പർ ഐറ്റം ആണ്. ഇതാണ് അതിന്റെ എല്ലളവ്. ഇതിന്റെ മെഷർമെന്റ് നമ്മൾ നിങ്ങൾക്ക് വാട്സാപ്പിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം പറഞ്ഞു തരാം. ഏത് അളവ് വേണമെങ്കിലും, ഏത് സൈസിൽ വേണമെങ്കിലും, ഏത് അളവ് വേണമെങ്കിലും പറഞ്ഞു തരാം. L, XL, XXL, XXXL ഈ നാലളവിലാണ് വരുന്നത്. ഇതാണ് L, ഇതാണ് XL, ഇത് XXL ആണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതാണ് XXXL. അതിന്റെ വലിയ അളവ് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ മെഷർമെന്റാണ് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞത്. 23 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്, 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്, ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ്ട് ഇതാ 230 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു നല്ല മെറൂൺ കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഒണിയൻ പിങ്ക് കളറാണ്. ഇത് നല്ല സ്റ്റാൻഡേർഡ് കളറും നല്ല സ്റ്റാൻഡേർഡ് ഡിസൈനുമാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ അതേ പറഞ്ഞ കണക്ക് L, XL, കണ്ടോ ഇത് XXL, ഇത് XXXL. ഇതെല്ലാം നന്നാല് സൈസുകളിൽ വരുന്നുണ്ട്. അതിന്റെ വേറെ അടുത്ത ഒരു ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഞാനിത് ഓരോ ഐറ്റമായിട്ട് ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ സൈസും ഉണ്ട് നമ്മളടുത്തൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടേ, അതിന്റെ അടുത്ത ഒരു എൽ സൈസാണ്. ഈ ഏറ്റവും ചെറിയ അളവാണ് എൽ. ഇത് ഒരെണ്ണം ഞാൻ നൂത്തി കാണിച്ചു തരാം.
ഇതാണ് എൽ സൈസ് വരുന്നത്. ഇതിന്റെ എല്ലാ അളവുകളും നമ്മളടുത്തുണ്ട്. XL, XXL, XXXL മൂന്നളവ് അതിലും വരുന്നുണ്ട്. അടുത്ത അതിന്റെ നാലാമത്തെ ഒരു കളർ. ഇതൊക്കെ സൂപ്പർ കളറാണ് എല്ലാം കേട്ടോ, അടിപൊളി കളറുകളാണ് അല്ലേ? എല്ല് ഞാൻ നൂത്ത് കാണിച്ചു തരാം. അതായത് ഇത് ഇടാനൊക്കെ നല്ല സുഖമായിരിക്കും. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, ഹാൻഡ്ലൂമാണ്, നല്ല ഐറ്റമാണ്. ഇത് റേറ്റ് നോക്കുക നിങ്ങൾ, വെറും 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതതിന്റെ എല്ലാണ് കാണിച്ചിരിക്കുന്നത്. ഇത് XL, ഇത് XXL, ഇതതിന്റെ XXXL. ഇനി അടുത്ത ഞാൻ പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു, ഇതിന്റെ തന്നെ ഒരു കോളർ ടൈപ്പ് വരുന്നുണ്ട്. പക്ഷെ അത് രണ്ട് പാറ്റേണിൽ നമ്മളത് വന്നിട്ടുള്ള ഐറ്റം. അതിന്റെ രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതിപ്പോൾ XXL ആണ് അതിന്റെ നൂത്തി ഞാൻ കാണിക്കുന്നത്. ഇത് XXL ആണ്. ഇതിന് ഒരു കോളർ നെക്ക് വരുന്നുണ്ട്. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കോളർ നെക്ക് വരുന്നുണ്ട്. ഇതും അതേ റേറ്റിൽ തന്നെ കൊടുക്കുന്നത്. 230-ന്റെ അതേ റേറ്റിൽ തന്നെയാണ് ഈ പോച്ചമ്പള്ളി പ്രിന്റുകളെല്ലാം കൊടുക്കുന്നത്. ഇതാണ് അതിന്റെ മൂന്ന് സൈസ് വരുന്നത്, നാല് സൈസ് വരുന്നത്. ആ കോളർ ടൈപ്പിനകത്ത് തന്നെ വേറൊരു കളർ വന്നിട്ട് ഇതാ ഈ മെറൂൺ കളറാണ്. നമ്മൾ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് തന്നെ അതേ തന്നെ വേറൊരു പ്രിന്റ് വ്യത്യാസം വരുന്നതേ ഉള്ളൂ സംഭവം. നല്ല പ്രിന്റുകൾ, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റം. 230 രൂപയ്ക്ക് സൂപ്പറാണ്. കണ്ടോ, അതിന്റെ XXXL വരെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ അയച്ചു തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മതി. കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലാണ് ഈ Ragam Textile എന്ന് പറഞ്ഞ സ്ഥാപനമുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.